അപ്പോസ്തല പ്രവൃത്തികൾ പത്തിന്റെ ഒൻപത്. പിറ്റന്നാൾ അവർ യാത്ര ചെയ്ത് പട്ടണത്തോട് സമീപിക്കുമ്പോൾ പത്രോസ് ആറാം മണി നേരത്ത് പ്രാർത്ഥിപ്പാൻ വെൺമാടത്തിൽ കയറി. പ്രാർത്ഥന പത്രോസ് നിരന്തരം ചെയ്തിരുന്ന കാര്യമാണ്. എന്നാൽ ഈ ദിവസത്തെ ഈ സമയത്തെ പ്രാർത്ഥന ദൈവസഭയുടെ തന്നെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറി. കാരണം മറ്റൊരിടത്ത് യഹൂദനല്ലാത്ത ഒരു റോമൻ പട്ടാളക്കാരന് തലേ ദിവസം ഒരു ദൂതൻ പ്രത്യക്ഷനായി പത്രോസായിരിക്കുന്ന വീടിൻ്റെ മേൽവിലാസം പറഞ്ഞുകൊടുത്ത് പത്രോസിനെ വിളിച്ച് പ്രസംഗം കേൾപ്പാൻ കൽപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ തന്റെ ദാസന്മാരെ അവിടേക്ക് അയച്ചു. അവർ പിറ്റേ ദിവസം പത്രോസിൻ്റെ മേൽവിലാസമുള്ള പട്ടണത്തോടടുക്കുമ്പോഴാണ് പത്രോസ് പ്രാർത്ഥിക്കാൻ വീടിൻ്റെ മട്ടുപ്പാവിൽ കയറുന്നത്. ഈ ടെറസിൽ നടക്കാനും പ്രാർത്ഥിക്കാനിരിക്കാനും ധ്യാനിക്കാനും ചെറിയ നർമ്മ സംഭാഷണത്തിനായി ചിലർക്ക് ഇരിക്കാനുമുള്ള മേൽക്കൂരയുള്ളതും തുറന്നതുമായ സ്ഥലമുണ്ട്. പത്രോസ് പ്രാർത്ഥിക്കുമ്പോൾ അസാധാരണമായ ഒരു വിശപ്പുണ്ടായി. സാധാരണ ആഹാരം കഴിച്ച് എല്ലാവരും വിശ്രമിക്കുന്ന സമയമാണിത്. ദൈവത്തിന് ചില കാര്യങ്ങൾ നമ്മോട് സംസാരിക്കാനും വെളിപ്പെടുത്താനും നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവിക ക്രമങ്ങളിൽ താൽക്കാലിക വ്യത്യാസം വരുത്താം. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ശരീരത്തിൽ ചില അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ ദൈവം നമ്മോട് ചിലത് സംസാരിക്കാൻ ഒരുക്കുകയാകാം. അവർ ഭക്ഷണമൊരുക്കുമ്പോൾ പത്രോസ് വിവശതയിലാവുകയും ഒരു ദർശനം കാണുകയും ചെയ്തു. ആ ദർശനത്തിൽ താനായിരിക്കുന്ന മട്ടുപ്പാവിന് മുകളിലേക്ക് ആകാശത്തു നിന്നൊരു വലിയ തുപ്പെട്ടി പോലെ ഇറങ്ങി വരികയും അതിൽ കാണുന്ന നാനാജാതി പക്ഷി മൃഗാദികളെ അറുത്തു ഭക്ഷിപ്പാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പ്രാകൃതമെന്ന് നമുക്ക് തോന്നുന്ന ഈ ഒരു കാഴ്ചയിലൂടെ ദൈവം പത്രോസിന് ഒരു മർമ്മം വെളിപ്പെടുത്തുകയായിരുന്നു. തന്നെ വിളിച്ചു കൊണ്ടുപോകാൻ വന്നുകൊണ്ടിരിക്കുന്ന യഹൂദന് പുറത്തുള്ളവരെ മലിനരെന്ന് കാണരുതെന്നും ദൈവം അവരെ അംഗീകരിച്ച് തൻ്റെ രക്ഷാപദ്ധതിയിൽ ഭാഗമാക്കി ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയാക്കാൻ പോകുന്നു എന്നുമായിരുന്നു അത്. ദൈവത്തിൻ്റെ മനസ്സ് ഗ്രഹിക്കാൻ കഴിയുന്ന നിമിഷങ്ങളായി നമ്മുടെ പ്രാർത്ഥനകൾ തീരട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.